Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള വളർച്ച കിട്ടുന്നില്ല, വളർച്ച മുരടിപ്പ്. ഇതെങ്ങനെയൊക്കെയാണ് വാഴയ്ക്ക് വളർച്ച മുരടിപ്പ് ഉണ്ടാകുന്നത്, അതുപോലെ ഇതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലാണ് ഇതിനെ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുക. ആദ്യം നമുക്ക് ഈ മുരടിപ്പുണ്ടാകുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. വെള്ളം കയറി നിൽക്കുക. വാഴയിൽ മഴക്കാലത്ത് വെള്ളം കയറി നിൽക്കുന്ന സ്ഥലങ്ങളിൽ വാഴ വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് വളർച്ച മുരടിപ്പുണ്ടാകും. അതുപോലെ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കൃത്യമായി വാഴ വലിച്ചെടുക്കുന്നില്ല. ഈ ഒരു റീസൺ കൊണ്ടും വാഴയ്ക്ക് കൃത്യമായ വളർച്ച ലഭിക്കാതിരിക്കും. കൃത്യമായ അളവിൽ വെള്ളം കൊടുക്കാതിരിക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറി നിൽക്കുന്നതിന് പോലെ തന്നെ ഒരു ഘടകമാണ് വേനൽക്കാലത്ത് കൃത്യമായിട്ടുള്ള അളവിൽ വെള്ളം കൊടുക്കാതിരുന്നു കഴിഞ്ഞാലും വാഴയ്ക്ക് വളർച്ച മുരടിപ്പുണ്ടാകും. അതുപോലെ അടുത്തൊരു ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങളുള്ള സമയത്ത് വളപ്രയോഗം. രോഗങ്ങളുള്ളപ്പോൾ ഉള്ള വളപ്രയോഗത്തിലും വാഴയ്ക്ക് വളർച്ച മുരടിപ്പുണ്ടാകാം. അടുത്ത ഒരു റീസൺ തണൽ അല്ലെങ്കിൽ കൃത്യമായ സൂര്യപ്രകാശം വാഴയ്ക്ക് ലഭിക്കാതിരിക്കുക. ഇങ്ങനെയൊരു സാഹചര്യത്തിലും വാഴയ്ക്ക് വളർച്ച മുരടിപ്പുണ്ടാകും. അതുപോലെ മണലിൻ്റെ അളവ് മണ്ണിൽ ഒത്തിരിയേറെ കൂടുതലുണ്ട് എങ്കിലും വാഴയ്ക്ക് വളർച്ച മുരടിപ്പുണ്ടാകും. നല്ല വിത്തുകൾ ലഭിക്കാതെ മോശം വിത്തുകൾ നട്ടുപിടിപ്പിച്ച് കൃഷി ചെയ്യാൻ ശ്രമിക്കുകയാണ് എങ്കിലും വാഴയ്ക്ക് വളർച്ച മുരടിപ്പുണ്ടാകും. രോഗം വന്ന വാഴയുടെ വിത്തുകൾ എടുത്തു കഴിഞ്ഞാൽ അതുപോലെ വേരിനൊക്കെ വരുന്ന കംപ്ലൈൻറ്റുകൾ മൂലം വാഴയ്ക്ക് രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള വാഴകളുടെ വിത്തെടുത്തു കഴിഞ്ഞാലും വാഴയ്ക്ക് വളർച്ച മുരടിപ്പുണ്ടാകും. പിന്നെ ഒരു ഘട്ടമാണ് വേരിന് വളർച്ച മുരടിപ്പ്. വേരിന് കൃത്യമായിട്ടുള്ള വളർച്ച ഉണ്ടാകാതിരിക്കുക, അത് സംബന്ധപ്പെട്ട രോഗങ്ങളുണ്ടാകുക. അങ്ങനെ ഒരു സാഹചര്യത്തിലും വാഴയ്ക്ക് വളർച്ച മുരടിപ്പുണ്ടാകും. അന്നേരം ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ് വാഴയ്ക്ക് കൃത്യമായിട്ടുള്ള വളർച്ച കിട്ടാത്തതും വളർച്ച മുരടിപ്പുണ്ടാകുന്നതും. ഇതിന് കുറേയേറെ കാര്യങ്ങളുണ്ട്, എങ്കിലും പ്രധാനമായിട്ടും വരുന്ന റീസൺസ് ഇതൊക്കെയാണ്. ഇനി നമുക്കിതിനെ ഓരോന്നിനും എങ്ങനെയൊക്കെ മറികടക്കാം എന്നുള്ളതും കൂടി പരിശോധിക്കാം. വെള്ളം കയറി നിൽക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ മഴക്കാലം കഴിഞ്ഞതിന് ശേഷം മാത്രം കൃഷി ചെയ്യാനായിട്ട് തുടങ്ങുക. അല്ല, ഇപ്പം നമ്മൾ വാഴ നട്ടൊരു 4 മാസം 5 മാസം ആ ഒരു ടൈം പീരീഡിലൊക്കെയാണ് മഴ വരുന്നത്, വെള്ളം കയറി നിൽക്കുന്നത്. ഒരു 10 ദിവസത്തിലൊക്കെ കൂടുതൽ കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ വാഴയ്ക്ക് വേരിനും ചീച്ചിലുണ്ടാകും, വാഴയ്ക്കും ചീച്ചിലുണ്ടാകും, പഴുപ്പ് കയറും. അന്നേരം ആ ഒരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് നല്ലപോലെയുള്ള ആ ഒരു മഴക്കാലം കഴിഞ്ഞതിന് ശേഷം മാത്രം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാം. അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കൃത്യമായിട്ട് വാഴ വലിക്കാതിരിക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വാഴകൾക്ക് വേരിന് കപ്പാസിറ്റി കുറവായിരിക്കും. അത് നമ്മൾ മുൻകൂട്ടി വിത്ത് മുക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ വാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങൾ അതിനൊക്കെ ആസ്പദമാക്കിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ വലിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 200 ഗ്രാം ഒരു വാഴയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് പൂർണ്ണമായിട്ടും ആ വാഴ വലിച്ചെടുക്കുന്നില്ല. അതിനകത്ത് നമുക്കൊരു 80 ഗ്രാമോ അല്ലെങ്കിൽ ഒരു 100 ഗ്രാമൊക്കെ ആയിരിക്കും ഒരു വാഴ വലിക്കുന്നത്. ബാക്കി വളങ്ങൾ വേസ്റ്റായിട്ട് പോവുകയാണ്. അതിനെ നമുക്ക് മറികടക്കാനായിട്ടും ഉള്ള ബയോ മരുന്നുകളൊക്കെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അതിന് നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഹുമിക്ക്, ഹുമിക് പ്ലസ്, വാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുകയാണ് എങ്കിൽ നമ്മൾ ഈ വളപ്രയോഗത്തിന് ശേഷം ആഫ്റ്റർ ഒരു 15 ദിവസത്തിന് ശേഷം ഇതുപോലുള്ള വളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന വളങ്ങൾ കൃത്യമായിട്ട് വാഴ പൂർണ്ണമായിട്ടും വലിച്ചെടുക്കും. അത് നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ മാസം തൊട്ട് നാലാമത്തെ മാസം വരെ ഓരോ വളപ്രയോഗത്തിന് മുമ്പ് 15 ദിവസം മുമ്പ് ചെയ്യുവാണ് എങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കൃത്യമായി വാഴ വലിച്ചെടുക്കുക, അതിനുള്ള വളർച്ച വാഴയ്ക്കുണ്ടാവുകയും ചെയ്യും. നമുക്ക് പിന്നീട് വരുന്ന വളപ്രയോഗങ്ങളുടെ അളവ് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒന്നും വേസ്റ്റേജ് ആകാതെ പോകുന്നത്. നമ്മളിപ്പോൾ ഈ അതിനുപയോഗിക്കുന്ന ഒരു മരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹുമിക്ക് നമുക്ക് അതിനായിട്ട് ഉപയോഗിക്കാം, ഹുമിക് പ്ലസ് ഉപയോഗിക്കാം. അതൊക്കെ ഫോസ്ഫറസ് വളങ്ങൾ കൂടുതലായിട്ട് വേര് വലിച്ചെടുത്ത് വേര് നല്ല സ്ട്രെങ്തായി, വാഴയെ സംബന്ധിച്ച് വേര് എത്രത്തോളം സ്ട്രെങ്ത് ആകുന്നോ അത്രത്തോളം വളർച്ച മുകളിലോട്ട് വരും. കാരണം നമ്മൾ വേരിനെ എപ്പോഴും സംരക്ഷിച്ച് നിർത്താനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടമാണ് വളം വലിച്ചെടുക്കുന്ന വാഴയുടെ കപ്പാസിറ്റി കൂട്ടിയെടുക്കുക എന്നുള്ളത്. നമുക്കങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം. പിന്നെ അടുത്ത ഒരു സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാലാണ് കൃത്യമായ അളവിൽ വെള്ളം കിട്ടാതിരിക്കുക. വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നിരാടമെങ്കിലും നനച്ചു കൊടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലായിരിക്കണം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. അങ്ങനെ നിരന്തരം നനച്ചു കൊടുക്കാനില്ലാത്ത ആൾക്കാർ മഴ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലൊക്കെ നനച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നിടവിട്ട് ഒട്ടും നനയ്ക്കാനായിട്ട് സാഹചര്യമില്ല, മാസത്തിലിപ്പോൾ ഒരു 10 ദിവസമൊക്കെ നനയ്ക്കാനുള്ള സാഹചര്യം കിട്ടുന്നുള്ളൂ എങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാക്സിമം മഴ പെയ്യുന്നിടം വരെയെങ്കിലും വെയിറ്റ് ചെയ്യുക. നമ്മൾ നനച്ച് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ പിന്നെ നനച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് ഈ ഒരു റിസ്ക് എടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് അങ്ങനെയുള്ള സ്ഥലങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ അടുത്തൊരു ഘട്ടമാണ് രോഗങ്ങളുള്ളപ്പോൾ വളപ്രയോഗം ചെയ്യുന്നത്. രോഗങ്ങളുള്ളപ്പോൾ വളപ്രയോഗങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ആ വാഴ ക്ഷീണിക്കാനാണ് സാധ്യത വരുന്നത്. കാരണം രോഗങ്ങളുള്ള സമയങ്ങളിൽ ആ രോഗം എന്താണോ വരുന്നത്, ഇപ്പോൾ ഇലക്കരിച്ചിലാകാം, പുഴുക്കേടാകാം, അല്ലെങ്കിൽ വേരിന് സംബന്ധമായപ്പെട്ട കേടുകളാകാം. അങ്ങനെയുള്ള രോഗങ്ങൾ മാറ്റിയതിന് ശേഷം മാത്രമേ വളപ്രയോഗങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതായത് ഇപ്പോൾ വളപ്രയോഗം നമുക്ക് മാസത്തിൽ ഒന്ന് വെച്ച് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിൻ്റെ ടൈം പീരീഡ് തെറ്റിപ്പോകും. ആ ടൈം പീരീഡ് തെറ്റിപ്പോകാതെ നമുക്ക് വളപ്രയോഗങ്ങൾ വാഴയ്ക്ക് ചെയ്യണം. അങ്ങനെ ഒരു കണക്കില്ല നമുക്കിതിനകത്ത്. ശരിക്കും രോഗമുള്ള വാഴയ്ക്ക് രോഗം ഭേദമായതിന് ശേഷം മാത്രം വളപ്രയോഗങ്ങൾ ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് ആ വാഴയ്ക്ക് വളർച്ച കൂടുകയുള്ളൂ, അത് ഫുഡ് എടുക്കത്തുള്ളൂ. അതൊക്കെ നമുക്കൊരു ഉദാഹരണം പറയാൻ, നമുക്ക് പനി വന്നിരിക്കുമ്പോൾ അധികം ആഹാരങ്ങൾ കഴിക്കാനായിട്ട് തോന്നുകയില്ല. അത് മാറിയതിന് ശേഷമേ നമുക്ക് നല്ലപോലെ ആഹാരം കഴിക്കുകയുള്ളൂ. അതേ രീതി തന്നെയാണ് ഈ ചെടികൾക്കും. രോഗങ്ങൾ ഉള്ള സമയത്ത് വളപ്രയോഗങ്ങൾ നടത്താതിരിക്കുക. അത് കൂടുതലായിട്ട് ക്ഷീണം വരും. അത് രോഗങ്ങൾക്കുള്ള പ്രതിരോധ മരുന്നുകൾ കൊടുത്ത് രോഗം മാറിയതിന് ശേഷം മാത്രം വളപ്രയോഗങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു ഘട്ടമാണ് തണൽ. നമ്മളിപ്പോൾ ചെയ്യുന്ന സ്ഥലങ്ങളിൽ മരങ്ങളുടെ ചോലയൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായി സൂര്യപ്രകാശങ്ങൾ ലഭിക്കുന്നില്ല, ചോല ഒത്തിരിയേറെയുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലും വളർച്ച മുരടിപ്പുണ്ടാകും. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധി വെച്ച് കഴിഞ്ഞാൽ മരങ്ങളിലെ ചില്ലകൾ മുറിച്ച് കളയുക, അതായത് അതിലെ ഇലകളുടെ അളവ് കുറയ്ക്കുക, സൂര്യപ്രകാശം കുറച്ചെങ്കിലും ഒരു 70% നമ്മുടെ നട്ടിരിക്കുന്ന വാഴകളിലോട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്യുവാണ് എങ്കിൽ നമുക്കതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാകും. അതും സ്ഥലത്തിൻ്റെ പൊസിഷനും വലിയൊരു ഘടകമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴക്കൻ വെയിൽ, നമുക്ക് രാവിലെ ഉദിക്കുന്ന വെയിൽ കിട്ടുന്ന സ്ഥലം, അതിന് ഓപ്പോസിറ്റ് ഇറക്കപ്പുറങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെയും വളർച്ച വളരെയധികം മോശമായിരിക്കും. അങ്ങനെ സൂര്യപ്രകാശം കൃത്യമായി കിട്ടുന്ന സ്ഥലങ്ങളും കൂടി നമ്മൾ കൃഷി ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുക. അതുപോലെ അടുത്തൊരു ഘട്ടമാണ് മണ്ണിൽ മണലിൻ്റെ അളവ്. നമുക്ക് മണലിൻ്റെ അളവ് മണ്ണിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഴ നല്ലതുപോലെ ഹീറ്റാകും, നല്ലപോലെ ചൂടാകും. അങ്ങനെ വാഴ പഴുക്കാനുള്ള സാധ്യത ഒത്തിരി കൂടുതലാണ്. അങ്ങനെ പഴുപ്പ് കയറി കഴിഞ്ഞാൽ കൃഷി വളരെയധികം മോശമാകും. നമുക്കിപ്പോൾ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയേറെ വെള്ളം കിട്ടുന്ന സ്ഥലങ്ങളും ഭൂമിനെ തണുപ്പിച്ച് നിർത്താൻ കപ്പാസിറ്റി ഉള്ള അത്രയേറെ വെള്ളത്തിൻ്റെ കപ്പാസിറ്റി ഉള്ള സ്ഥലങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണലുണ്ട് ആ ഏരിയകളിൽ, ആ ഒരു പ്രദേശങ്ങളിൽ മൊത്തം നിങ്ങളുടെ ഗ്രാമങ്ങളിലെല്ലാം ഈ ഒരു മണ്ണാണ് ഉള്ളത് എങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെള്ളത്തിൻ്റെ ലഭ്യതയും കൂടി ഉറപ്പുവരുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ഒരു ഘട്ടമാണ് വിത്ത്. വിത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഒത്തിരിയേറെ ശ്രദ്ധിക്കണം. നമുക്ക് വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് മാത്രം വിത്തുകൾ ശേഖരിക്കുക, രോഗങ്ങൾ വരാത്തുള്ള വാഴയുടെ വിത്തുകൾ ശേഖരിക്കുക, വേരുകൾക്ക് ഉള്ള രോഗങ്ങൾ വന്ന വാഴകളുടെ വിത്തുകൾ സെലക്ട് ചെയ്യാതിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് വിത്ത് ഗുണം 10 എന്ന് പറയുന്ന പഴമക്കാർ പറയുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒത്തിരിയേറെ ആൾക്കാർക്ക് അറിയാം. അതിനെക്കുറിച്ച് അന്നേരം കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട കാര്യമില്ല. അന്നേരം വിത്ത് നമ്മൾ നല്ലതുപോലെ സെലക്ട് ചെയ്ത് മാത്രം നടാനായിട്ട് ശ്രമിക്കുക. അവസാനമായിട്ടൊരു പ്രധാന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘട്ടമാണ് വേരിൻ്റെ വളർച്ച. വേര് നമ്മളെപ്പോഴും വാഴയുടേത് ചൂട് കയറാതെയും അതുപോലെ സംരക്ഷിച്ച് നിർത്തേണ്ടതും രോഗങ്ങൾ വരാതെയും അതിന് മുൻകൂറായിട്ട് മരുന്നുകൾ ചെയ്തും വളങ്ങൾക്ക് മുമ്പായിട്ട് മരുന്നുകൾ ചെയ്തും ഒരു തരത്തിലും കംപ്ലൈൻറ്റ് വരാൻ പാടില്ലാത്ത ഒരു ഭാഗമാണ് വാഴയുടെ വേര്. വേരിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇലയിൽ മഞ്ഞളിപ്പ് കാണിക്കും, കരിച്ചിൽ കാണിക്കും. നമ്മളന്നേരം ഇലകളിലോട്ടൊക്കെ കടന്ന് അതിനൊക്കെ വളങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഇലകളിൽ കാണിച്ചു തരുന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ ആദ്യം തന്നെ നമ്മളത് ഇലക്കരിച്ചിലാണ് അല്ലെങ്കിൽ മഞ്ഞളിപ്പാണ് ആ ഒരു കൺക്ലൂഷനിലോട്ട് എത്താതെ നമ്മൾ ആ ഒരു മരുന്ന് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വേരും കൂടി ഒന്ന് പരിശോധിക്കുക. എന്നിട്ട് വേരിന് കംപ്ലൈൻറ്റ് ഉണ്ട് എങ്കിൽ അതിനുള്ള മരുന്നുകൾ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം എന്താക്കുക, വളപ്രയോഗങ്ങളിലോട്ട് കടക്കുക. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ് വേരിൻ്റെ ആ ഒരു രോഗങ്ങളും രോഗപ്രതിരോധ മരുന്നുകളും. വാഴയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. നമുക്ക് വാഴയ്ക്ക് എത്രത്തോളം ജലം ആവശ്യമാണോ അത്രത്തോളം തന്നെ ആവശ്യമാണ് നല്ല വേര് വളർച്ചയും. ആ ഒരു കാര്യങ്ങളൂടി ശ്രദ്ധിക്കുക. ഇത്രയേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വാഴയ്ക്കുണ്ടാകുന്ന വളർച്ചാ മുരടിപ്പ് ഒരു പരിധി വരെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് വരുന്ന വാഴയ്ക്ക് വരുന്ന വളർച്ചാ മുരടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസുകൾ, അതേ പ്രൈമറി വളങ്ങൾ, സെക്കൻഡറി വളങ്ങൾ, അതിൻ്റെയൊക്കെ അളവ് കുറയുക, കൃത്യമായ സമയങ്ങളിൽ വളപ്രയോഗങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ നമുക്ക് ആവശ്യമുള്ള കണ്ടൻറ്റുകളാണോ വാഴയ്ക്ക് ചെന്നിരിക്കുന്നത്, ഈ മൈക്രോ ന്യൂട്രിയൻസ് വാഴകൾ വലിച്ചെടുത്തിട്ടുണ്ടോ, സൂക്ഷ്മ മൂലകങ്ങൾ. ഈ മൈക്രോ ന്യൂട്രിയൻസ് പറയുന്ന സൂക്ഷ്മ മൂലകങ്ങളാണ്. ഒത്തിരിയേറെ ആൾക്കാർക്കുള്ള ഒരു സംശയമാണ് അത്. നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് അതെന്താണെന്ന് ചോദിക്കുന്നത് അവർക്കായിട്ടാണ് നമ്മൾ പറയുന്നത്. അത് സൂക്ഷ്മ മൂലകങ്ങളാണ്. മനുഷ്യന് ആഹാരത്തിലൂടെ കിട്ടുന്ന സൂക്ഷ്മ മൂലകങ്ങൾ ചെടികൾക്കും അതുപോലെ തന്നെ കിട്ടേണ്ട ആവശ്യകതയുണ്ട്. കാരണം നമ്മളത് വളങ്ങളിലൂടെ, നമ്മളിപ്പോൾ ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടേണ്ട മൂലകങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ അഭാവങ്ങൾ വരുമ്പോൾ മനുഷ്യന്മാർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അന്നേരം നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ തേടും എന്ന് പറയുന്നത് പോലെയാണ് ചെടികൾക്കും ഇതുപോലുള്ള സൂക്ഷ്മ മൂലകങ്ങൾ ആവശ്യമായി വരുന്നത്. ഇതിപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, സൂക്ഷ്മ മൂലകങ്ങൾ എവിടെ നിന്ന് കിട്ടും? നമുക്ക് വളക്കടയിൽ ഇതെല്ലാം ലഭ്യമാണ്. ഇതൊക്കെ ചില ആൾക്കാർക്ക് തോന്നും ഇതൊക്കെ എന്തിനാണ് പറയുന്നത് എന്നുള്ളത്. നമ്മളുടെ അടുത്ത് വിളിക്കുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കും, ഇത് നമുക്ക് ഇവിടെ നിന്നും കിട്ടുന്നില്ലല്ലോ, ഇതെന്താണ് സാധനം? അന്നേരം ഇത് അറിയത്തില്ലാത്ത ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്, ഇത് വളക്കടയിൽ നമുക്ക് കിട്ടുന്ന ചെടികൾക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു സെക്കൻഡറി വളമാണ്. പ്രൈമറി NPK വളങ്ങൾ വരുന്നുണ്ട്, യൂറിയ പൊട്ടാഷ് പോലുള്ള പ്രൈമറി വളങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള ഒന്നാണ് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ വളങ്ങൾ. ഇതിനെക്കുറിച്ച് നമ്മൾ ഒത്തിരിയേറെ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ആൾക്കാർക്ക് ഇപ്പോഴും ഈ മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങൾ എന്താണ്, അത് എത്രത്തോളമാണ് ഒരു പീരീഡിൽ കൊടുക്കേണ്ടത്, അത് ഏത് സമയം തൊട്ട് കൊടുക്കണം, അതിനെക്കുറിച്ച് ഒത്തിരിയേറെ സംശയങ്ങളുണ്ട്. അതിനെ സംബന്ധപ്പെട്ടാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ചും പറഞ്ഞത്. അന്നേരം ഇതിൻ്റെ എല്ലാ അളവ് കൃത്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ലൊരു കൊല, നമുക്കൊരു കൊല്ലത്തെ കൃഷിയാണ്, എങ്ങനെ പോയാലും 10 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് കൊല വെട്ടണം. അന്നേരം നമുക്ക് ആ അത്രയും കാലയളവിൽ നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നു, നമ്മളതിന് വേണ്ടി ഒത്തിരിയേറെ തുകകൾ മുടക്കുന്നുണ്ട്. അന്നേരം ഇത്രയേറെ കാര്യങ്ങൾ നമ്മളൊരു പ്രോജക്റ്റ് മുന്നോട്ട് വെക്കുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മികച്ച ഒരു വിളവിലോട്ട് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്കിനി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക, നമ്മളതിന് പരമാവധി മറുപടി തരാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ചാനലെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴക്കൃഷി സംബന്ധപ്പെട്ട വീഡിയോസുകളാണ് കൂടുതലായിട്ട് വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസുകൾ മാത്രമാണ് വരിക. നമ്മളിനി ഒത്തിരിയേറെ പലതരത്തിലുള്ള കൃഷികൾ നമ്മൾ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പണിപ്പുരയിലാണ്. അന്നേരം ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി.